സംസ്ഥാന കമ്മിറ്റി കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്ന മതരാഷ്ട്രവാദങ്ങളുടെ ആശയ നിലപാടുകൾക്കെതിരെ ശക്തമായ ആശയപ്രചരണം, പ്രചാരവേല സംഘടിപ്പിക്കണമെന്ന് തന്നെയാണ് തീരുമാനിച്ചത്. സമൂഹത്തിൻ്റെ വിവിധ സംവിധാനങ്ങളിൽ കടന്നുകൂടി വിശ്വാസികളിൽ ഉൾപ്പെടെ വർഗീയവൽക്കരണത്തിനുള്ള ശ്രമമാണ് RSS, BJP, Sangh Parivar വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ശാസ്ത്രീയമായിട്ട് പ്രതിരോധിക്കാനാവണം എന്നാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി കണ്ടത്. ജാതീയമായി പിളർത്തി വർഗീയമായി യോജിപ്പിക്കുക എന്ന നയമാണ് സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബിജെപി കൈകാര്യം ചെയ്യുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് ഇടപെടുന്ന രീതിയാണ് നമുക്ക് ആവിഷ്കരിക്കേണ്ടത്.